പ്രിയ കലാപ്രേമികളെ, ആൾ കേരള പിച്ചച്ചട്ടി യൂണിയന്റെ സംസ്ഥാന സമ്മേളനത്തിനോടനുബന്ധിച്ച് ഫുട്പാത്ത് ബ്രദേഴ്സ് ഡ്രാമയും ബാലയും കൂട്ടിക്കുഴച്ചൊരുക്കുന്ന ഒരു പുതിയ കലോപലഹാരമാണ് ഈ ഡ്രാലെ. ഈ ഡ്രാലയുടെ പേര് പാഞ്ചാലി സ്വയം മാരേ. പാഞ്ചാല രാജ്യത്ത് പാഞ്ചാലിയുടെ ഡാഡി കിങ് ദ്രുപതിനിതാ നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കാൻ എഴുന്നള്ളുന്നേ.
അമ്മ ആരെവിടെ?
അയ്യാ, ഞാനിവിടെ.
താനെവിടെ?
ഞാനിവിടെ.
വാടോ എവിടെ?
വന്നു.
എന്റെ വടി എവിടെ?
വടി ഇവിടെ.
അതിന്റെ പിടി എവിടെ?
പിടി ഇവിടെ.
ബെല്ലെവിടെ?
ബെല്ല് കൂടെ.
എടോ ഫടോ.
എടോ പോടോ എന്ന് വിളിച്ചാലുണ്ടല്ല, രാജാവാണെന്ന് ഞാൻ നോക്കൂല, കയ്യിലിരിക്കണ കുന്തം കൊണ്ട് ഞാൻ കുത്തും.
എടോ പോടോ എന്നല്ലടോ, സ്നേഹം കൊണ്ട് വിളിച്ചതല്ലേ എടോ ഫടോന്ന്. എടോ ഫടോ, നമ്മുടെ മകള് പാഞ്ചാലിക്ക്, നമ്മുടെ മകൾ പാഞ്ചാലിക്ക്
സംഗതി സത്യമായിരിക്കും, പക്ഷെ നാട്ടുകാർ വിചാരിച്ചാ എന്ത് വിചാരിക്കും?
നമ്മുടെ മകൾ പാഞ്ചാലിയെ കല്യാണം കഴിക്കാൻ വരുന്ന ഒരൊറ്റ തെണ്ടിക്ക് പോലും നമ്മൾ വിചാരിക്കുന്ന യോഗ്യതയില്ലല്ലോടോ.
യോഗ്യത ഉള്ളവർ ഇവിടെ കുന്തവും പിടിച്ച് നിക്കണ്, അത് കാണാൻ തെണ്ടിക്ക് കണ്ണുണ്ട്. അല്ല, യോഗ്യത ഉള്ളവരൊക്കെ വന്നിട്ട് കുന്തവും വിഴുങ്ങി പോയെന്ന് പറഞ്ഞതാണ്.
കേട്ട് കേട്ട പെട പെട.
അമ്മാ, അയ്യാ, നോക്കട്ടെ.
ആരാണത്?
പ്രഭോ, നമ്മുടെ മകള് പാഞ്ചാലിയുടെ സ്വയം മാരേജിന് വന്ന വാനരന്മാരാ.
ഓ, വാനരന്മാര്?
അല്ല, വരന്മാരാ.
ആ വരന്മാര് ആരാണെന്ന് നോക്കാം.
നോക്കിട്ട് വരാ. പ്രഭോ, പാണ്ഡവന്മാരാ, പാണ്ഡവന്മാരാ.
ഓ, നോ,
യെസ്,
പാണ്ടുള്ള ഒരൊറ്റ തെണ്ടിക്ക് പോലും എന്റെ മോളെ ഞാൻ കെട്ടിച്ചു കൊടുക്കില്ല.
നോ,
എന്തിനാണ് ഈ നോ?
വെറുതെ ഒരു നോ. പ്രഭു, പാണ്ഡവരെന്ന് പറഞ്ഞാൽ പഞ്ചപാണ്ഡവരെന്നർത്ഥം.
ഓ, പഞ്ചപാണ്ഡവർ.
ഇത് രണ്ടരയല്ലേ ഉള്ളു, താത്തിയിട്.
എങ്കിൽ ആരാണെന്ന് നോക്കി ഓരോരുത്തരെ കടന്നു വരാൻ പറയൂ.
ഓരോരുത്തരായി കമാൻ.
നാട് വിട്ട് കള്ളവണ്ടി കേറി വന്ന ഊരുതെണ്ടി ധർമ്മക്കാരൻ ധർമ്മജന്റെ ധർമ്മപുത്രരായി.
അയ്യേ, അതെന്താണ്?
കുതിരപ്പുറത്താ വന്നത്.
അപ്പൊ സ്റ്റാൻഡ് ഇട്ടതാ?
കുതിരക്ക് സൈക്കിളിന്റെ ബോഡി കയറ്റിയൊക്കെയാണ്.
ആ ഹാ ഹാ.
പ്രഭോ, ആ പാഞ്ചാലി ഒന്ന് കാണാൻ പറ്റുമോ?
എന്തോ? പാഞ്ചാലിനിയാ?
ആ,
ഈ വലിയ കൊലക്കൽ കഴിഞ്ഞിട്ട് കാണിച്ചു തന്നാ പോരെ?
കണ്ടാ കൊള്ളായിരുന്നു.
ഇത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
മതി.
ഓക്കെ, അടുത്ത ആള് കടന്നു വരട്ടെ.
എല്ല് പോലെയാണ് രൂപമെന്നാൽ പോലും മസില് പൊക്കി ഭീമനായി മാറിടുന്നു എല്ലൻ സോമനും.
ഇയാൾക്കെന്നാ മുമ്പിലും പിമ്പിലും ഗതയാ.
ഭീമന ഈ ഗദയുടെ വെയിറ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് പുറകിലൊരു ഗദ.
അടുത്ത ആള് കടന്നു വരട്ടെ.
ആ വന്നോട്ടെ.
തല്ല് കേസിൽ പെട്ട് പണ്ട് പല്ല് പോയി എല്ലൊടിഞ്ഞ് വില്ല് പോലെയായ മല്ലൻ അർജുനനായി.
ഇതാരാണ്?
അർജുനൻ താമരയുടെ സ്വഭാവക്കാരനാ.
താമരയുടെ സ്വഭാവം?
അതെ, 24 മണിക്കൂറും വെള്ളത്തിലാ.
അടുത്ത ആള് കടന്നു വരട്ടെ.
നകുലനായി വേഷമിടും തെണ്ടക്കാരൻ തെണ്ടുൽക്കർ നിന്ന നിപ്പില് നൂറടിച്ചാൽ പിമ്പിരിയാകും.
അയ്യേ, ഇതെന്താണ്?
ഇപ്പൊ പോയത് വാള്, വന്നത് നകുലൻ.
ആ, നകുല ആമ്പല
നകുലാമ്പൽന്ന് വിളിക്കും. അതെ, അതും 24 മണിക്കൂർ വെള്ളത്തിലാ.
വെള്ളത്തിലാ. പഞ്ചപാണ്ഡവന്മാര് 4 പേരുള്ളൂ, 5 പേരുണ്ടാവില്ലേ?
വരും വരും.
അടുത്ത ആള് കടന്നു വരട്ടെ.
ബച്ചനെന്ന് പേരിട്ടിട്ടും കൊച്ചനായി നിന്ന് പോയ പിച്ചക്കാരൻ കൊച്ചനിയൻ പാഞ്ഞു വരികയാ.
എവിടെ കാണുന്നില്ലല്ല.
ഇല്ലേ?
വരും വരും. ആ സ്റ്റോപ്പ്. എത്തി.
അതേ, പഞ്ചപാണ്ഡവരെന്ന് പറഞ്ഞിട്ട് ഇത് 4.25 പാണ്ഡവന്മാരിലുള്ളൂ.
ആ ഇത് 4 പഞ്ചപാണ്ഡവരും ഒരു പിഞ്ചു പാണ്ഡവനും.
ആ
ഇത് പാണ്ഡവരുടെ തയ്യ.
ആണാ?
വളർച്ച കുറവാണല്ലോ, വളമൊന്നും ഇട്ട് കൊടുക്കണില്ലേ?
രണ്ട് രണ്ട്.
നിങ്ങളൊക്കെ സ്വയം മാരേജിന് തയ്യാറായി വന്നവരാണല്ലേ?
അതെ.
ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കാം. രാജ്യം?
0.
അങ്ങനെ ഒരു രാജ്യമുണ്ടോ?
ആദ്യം രാജ്യമുണ്ടായിരുന്നു, ഇപ്പോൾ 0.
ഓഹോ, നിങ്ങളുടെ അമ്മ?
അത് സിനിമാ താരങ്ങളുടെ ഒരു സംഘടനയല്ലേ?
ആ അമ്മയല്ല ഞാൻ ചോദിച്ചത്. അമ്മ.
തായേ,
ആ ആ അമ്മ.
ഓ, ഞങ്ങളുടെ അമ്മ കുന്തി.
ഇയാൾ ആരാണ് ഉന്തിയത്?
പ്രഭു, ആരും ഉന്തിയതല്ല, ഞങ്ങളുടെ അമ്മയുടെ പേര് കുന്തി. കുന്തി.
അമ്മടെ പേര് കൂയില് തുടങ്ങി നന്നായി, ചായിലാറ്റ തുടങ്ങി. അടിക്കല്ലേ അവിടെ.
നിങ്ങളുടെ അച്ഛൻ?
ഞങ്ങൾ 5 പേർക്കും 5 അച്ഛന്മാരാണ്. 5 ഫാദേഴ്സ്.
അമ്മയ്ക്കെന്താ സെമിനാരിയിലാണോ പണി?
പ്രഭോ വേണ്ട വേണ്ട,
അടിച്ചു തകർക്കട്ടെ ചേട്ടാ, ഞാൻ ഇവന്റെ വേൾഡ് സെന്റർ.
നമ്മുടെ കൊട്ടാരത്തിൽ വന്ന് നമ്മുടെ വേൾഡ് സെന്റർ തകർക്കാനാ. അവന്റെ പെന്റകൻ ഞാൻ കുത്തി പൊട്ടിക്കും.
മറ.
ഞാൻ പറയാം, ഞങ്ങളുടെ അമ്മ ഓരോരോ ദേവന്മാരെ മനസ്സിൽ ഓർത്തപ്പോൾ ഞങ്ങൾ ഓരോരുത്തരുണ്ടായി.
മനസ്സിൽ ഓർത്തപ്പോ തന്നെ ഫാമിലി ഉണ്ടായിരുന്നോ?
യെസ്.
അതെ അതെ, ഈ ഓർത്തഡോക്സ് ഫാമിലി എന്ന് കേട്ടിട്ടില്ലേ, അതാണ് ഇവര്.
ആ ഓഹോ ഹോ.
സൈലൻസ്. ഞങ്ങളുടെ അമ്മ യമധർമ്മദേവന്റെ മനസ്സിൽ ഓർത്തപ്പോൾ യുധിഷ്ഠിരൻ ചേട്ടനുണ്ടായി.
ശാപം.
പിന്നീട് അമ്മ ഭീമേട്ടനെ പ്രസവിച്ചത്.
ഭീമാ ജ്വല്ലറിന്റെ ഉടമേനെ ആലോചിച്ചപ്പോഴായിരിക്കും.
അല്ല, വായുദേവന്.
ഓഹോ ഹോ.
അപ്പൊ ഈ ശരീരം നിറച്ച് ഗ്യാസ് ആണല്ലേ?
എന്താ പുതിയൊരു കണക്ഷൻ വേണോ?
വേണ്ട, ഞങ്ങൾ കരിയടപ്പിലാണ് പാകം ചെയ്യാറ് അല്ലേ?
അടിച്ചു തകർക്കട്ടെ ചേട്ടാ ഞാൻ ഇവന്റെ തലമണ്ട.
അടങ്ങ് ഭീമ, അടങ്ങ്.
ഇല്ലെങ്കിൽ
നടുവിലങ്ങും. ഓടാ,
ആ, ഇനി ഞാനൊന്ന് പറയാം.
എവിടെ എവിടെ ശബ്ദം എവിടെ?
ഇവിടെ ഇവിടെ ഞങ്ങളുടെ അമ്മ ഇന്ദ്രനെ മനസ്സിൽ ഓർത്തപ്പോഴാണ്
ആ ഹാ ഹാ.
ഇന്ദ്രൻസ് ഉണ്ടായത്
അല്ല ഈ നിൽക്കുന്ന അർജുനൻ ചേട്ടൻ ഉണ്ടായത്.
ആണോ?
ആ, അതമ്മ ആരെ ഓർത്തെന്ന് അമ്മ തന്നെ മറന്നുപോയി.
അപ്പൊ നകുലന ആണ്. അപ്പൊ നകുലന്റെ അച്ഛന്റെ സ്ഥാനത്ത് നമ്മൾ എന്ത് പേരെഴുതും?
തൽക്കാലം എൻക്വയറി എന്ന് എഴുതിക്കോ.
എൻക്വയറി.
ആ, അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്.
ആ ഹാ ഹാ.
ആ, ഇത് ഞാൻ എന്നെ ഒന്ന് സ്വയം പരിചയപ്പെടുത്താം. ആ, ഞാൻ ഉണ്ടായത് അമ്മ മനസ്സിൽ.
ചൊറിത്തവളേനെ വിചാരിച്ചപ്പോഴായിരിക്കും.
അതെ, ഞാൻ അങ്ങോട്ട് എഴുന്നേറ്റ് വന്നാലുണ്ടല്ലോ
കാക്ക ഒത്തിക്കൊണ്ടു മറിച്ചിട്ട് ഞാനൊന്ന് ഗുണിച്ചാലുണ്ടല്ലോ നിന്റെ ശിഷ്ടം പോലും ബാക്കിയാണല്ലേ ശവമേ.
അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. ഞാനും ഈ നാട്ടിൽ ജനിച്ചു വളർന്നവനാ.
ജനിച്ചു എന്ന് പറഞ്ഞു, വളർന്നു എന്നാറ്റെ പറഞ്ഞാല് കുത്തി ഞാൻ കാക്കക്കിട്ട് കൊടുക്കും തെണ്ടി.
വൃത്തികെട്ടവനെ ജനിച്ച് വളർന്നു.
വളർന്നു. അതെ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. Time is very over.
ആ പാഞ്ചാലി ഒന്ന് കാണാൻ പറ്റോ?
ഓ
ആ പാഞ്ചാലി ഒന്ന് കാണാൻ പറ്റോ?
ഇപ്പൊ കാണിക്കണോ?
വേണമെന്നില്ല, മതി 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 മതി.
ഇത് കഴിഞ്ഞിട്ട് കാണിച്ചാ പോരെ? ആ, മത്സരങ്ങൾ ആരംഭിക്കാൻ പോകുന്നു.
ദേ ചാവണ് ചാവണ്, നോക്കി നോക്കടാ.
ആദ്യം നിങ്ങളിൽ നിന്നും ആര് എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടാൻ വേണ്ടി കോടീശ്വരൻ മാതൃകയിലാണ് ഇന്നത്തെ ചോദ്യോത്തരങ്ങൾ.
ആ,
ആരംഭിക്കാം.
ആ
ആരംഭിക്കാം.
കമ്പ്യൂട്ടർ ലോക്കരേഖ.
Computer lock.
വ്യക്തി വൈരാഗ്യം ആരംഭിക്കുന്നു. ഞാനൊരു മലയാളിയാണ്, സിനിമാ നടനാണ്, തമിഴിലും മലയാളത്തിലും അഭിനയിച്ചിട്ടുണ്ട്.
പ്രഭു,
കല്ല് വെച്ചെറിയുന്നതാ പുല്ലേ.
കല്ലല്ല പ്രഭു, പല്ലാണ്, പല്ല്, വെപ്പ് പല്ല്.
ആ
സ്വന്തം പല്ല് സൂക്ഷിക്കാൻ പോലും അറിയില്ല Bhima. Open the door, close the door.
പ്രഭു ശവ തുപ്പൽ ഇവിടം വരെ തെറിച്ചു. ഒരു ക്ലൂ തരാം. വ്യക്തി വൈരാഗ്യം തുടരുന്നു. ഇദ്ദേഹത്തിന്റെ പേരിന്റെ ആദ്യത്തെ അക്ഷരം ജായിൽ ആരംഭിക്കുന്നു, അമ്മിൽ അവസാനിക്കുന്നു.
ജാം.
ജാമെന്നൊരു പേര് ഒരൊറ്റ കുത്തിയാൻ തന്നിട്ടല്ലോ വൃത്തിയായിട്ട്. വ്യക്തി വൈരാഗ്യം വീണ്ടും തുടരുന്നു. ഇനിയൊരു ക്ലൂ കൂടി തരാം. ഇദ്ദേഹം വിവാഹം കഴിച്ചിരിക്കുന്ന ഒരു സിനിമാ നടിയാണ്.
ദിലീപ് വാര്യർ.
ഓ, ഒരാളുടെ പേര് ചോദിച്ചാൽ രണ്ടുപേരുടെ പേര് പറയാമോ?
അവരിപ്പോ ഒന്നായടോ.
ഒന്നായിരെ.
വ്യക്തിവൈരാഗ്യം വീണ്ടും തുടരുന്നു. ഇദ്ദേഹത്തിന്റെ പേരിന്റെ ആദ്യത്തെ രണ്ടക്ഷരം കൂട്ടിച്ചേർത്താൽ ജയ് എന്നാരംഭിക്കും.
ജയ് ഹനുമാൻ.
ഹനുമാൻ നിന്റെ തന്തേ. അവസാനമായിട്ട് ഞാൻ ഒരു ക്ലൂ കൂടി തരാം.
നോ, ഇനി കൊടുക്കരുത് പ്രഭു. കൊറേ നാളായില്ല ഞാൻ ഈ കുന്തം പിടിച്ച് നിൽക്കാൻ തുടങ്ങിയിട്ട്. ഒരു ക്ലൂ എനിക്ക് എനിക്കുതാ.
ആണോ?
ആ എന്നാ കൊടുത്തോ.
നിനക്കുള്ള ക്ലൂ ഞാൻ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. അവസാനമായി ഈ നടൻ നാറാണത്ത്
പ്രാർത്ഥന പോലെ ഇരിക്കുന്ന ആളല്ലേ, മനസ്സിലായി. ജയറാം.
അയ്യോ, ഭയങ്കര കേട്ടോ, കറക്റ്റായിട്ട് പറഞ്ഞു.
മിസ് അർജുനൻ, നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. നിങ്ങൾക്ക് ഈ സ്വയം മാരേജ് സീറ്റിൽ വന്നിരിക്കാം.
അയ്യോ ദൈവമേ, ദൈവമേ, കൈ തമ്മിൽ ലോക്കായി.
അയ്യോ ലോക്കായി.
നമുക്ക് കൈ കൊടുക്കാൻ പാടില്ല എന്നറിയില്ലേ? അഴിച്ചു വിട്.
മത്സരങ്ങൾ ആരംഭിക്കാൻ പോകുന്നു. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം നിങ്ങൾ കൃത്യമായി ഉത്തരം പറഞ്ഞാൽ നമ്മുടെ മകൾ പാഞ്ചാലിയെ നിങ്ങൾക്ക് വിവാഹം കഴിച്ചു തരുന്നതായിരിക്കും. ആരംഭിക്കാം.
ആരംഭിക്കാം.
അയ്യപ്പന്റെ അമ്മ ചുട്ടത് എന്തപ്പമായിരുന്നു? A നെയ്യപ്പം, B idiyappam, C kuzhalappam, D vattayappam. Which Kottayam Ayyappa സമ്മാസ് ചുട്ടപ്പാസ് എന്തപ്പാസ്? വട്ടയപ്പാസ്, ഇടിയപ്പാസ്, നെയ്യപ്പാസ് ആൻഡ് കുഴലപ്പാസ്.
വീരപ്പാസ്.
വീരപ്പാസ് ശരിയാണ്. അടുത്തതായി ക്ലാ ക്ലാ ക്ലീ ക്ലീ ക്ലൂ ക്ലൂ. സുരേഷ് തിരിഞ്ഞു നോക്കിയപ്പോൾ മുറ്റത്ത് കണ്ട പക്ഷി ഏതാണ്? എ കാക്ക, ബി താത്ത, സോറി തത്ത, ഡി മൈന, സി ചൈന. കാക്കാസ്, താത്താസ്, ചൈനാസ് ആൻഡ് മൈനാസ്.
ഇതൊരു മാതിരി മൈ.
മൈന മൈന. ശരിയാണ്. ഇനി ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം നിങ്ങൾ പടപടാന്ന് ഉത്തരം പറയണം.
ഓ തുടങ്ങാം.
തുടങ്ങാം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്?
പടപടാ പടപടാ പടപടാ.
കുത്തിക്കാൻ.
നിങ്ങളല്ലേ പറഞ്ഞ പടപടാന്ന് ഉത്തരം പറയാൻ?
വളരെ വേഗത്തിൽ ഉത്തരം പറയണമെന്നാണ് പറഞ്ഞത്.
ആ തുടങ്ങാം.
തുടങ്ങാം. ഇന്ത്യക്ക് 1947 മുമ്പ് നമ്മൾ ഭരിച്ചിരുന്നത്, ഇപ്പോൾ ഭരിക്കുന്നത്, ഇപ്പോൾ കേരളം ഭരിക്കുന്നത്.
വെള്ളക്കാർ, കൊള്ളക്കാർ, പിച്ചക്കാർ.
അയ്യോ
എവറസ്റ്റ് കൊടുമുടി എവിടെയാണ്?
അതൊക്കെ എടുത്ത് ഒളിപ്പിച്ച് വെച്ചിട്ട് എന്റെ അടുത്ത് ചോദിക്കാനുള്ള ഞാൻ ഇതെടുത്തൊരു വീക്ക വീക്കുണ്ടെങ്കിലേ
അയ്യാ! അവസാനമായിട്ട് ഒരു ചോദ്യം കൂടി. അമേരിക്കക്കാർ ആദ്യമായി ബഹിരാകാശത്തേക്ക് ഒരു പട്ടിയാണ് കയറ്റി വിട്ടത്. ഇതിൽ നിന്നും നാം എന്ത് മനസ്സിലാക്കുന്നു?
പൊക്കി വിടാൻ ആൾക്കാരുണ്ടെങ്കിൽ ഏത് പട്ടിക്ക് മുകളിലെത്താന്ന് മനസ്സിലായി.
മിസ് അർജുനൻ, നിങ്ങൾ പറഞ്ഞ ഉത്തരങ്ങളെല്ലാം ശരിയാണ്.
യെസ്.
നമ്മളുടെ മകൾ പാഞ്ചാലിയെ നിങ്ങൾക്ക് വിവാഹം കഴിച്ചു തരാൻ നാം തീരുമാനിച്ചിരിക്കുന്നു.
അയ്യോ,
കഴിയട്ടെ, കഴിഞ്ഞിട്ട്
വില്ല് കൊലക്കണ്ടേ?
വില്ല് കൊലക്കലേക്ക് ഇനി കല്യാണം കഴിഞ്ഞിട്ട് പാഞ്ചാലിയെ വിളിക്കട്ടെ.
അയ്യോ, ദേ പിടി.
അയ്യോ,
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ആ പാഞ്ചാലി ഒന്ന് കാണാൻ പറ്റോ?
അതല്ലേ വിളിക്കാൻ പോണത്.
വിളിക്കൂ.
മോളെ പാഞ്ചാലി
ദേ പോയി.
ദാ പോയി.
അയ്യോ, ലഗേജ് താഴെ പോയി, എടുത്തു വൈ.
അല്ല, ഭൂമി കുലുങ്ങിയോന്നൊരു സംശയം.
അല്ല, ആ
അതെ, ഇത് ഒരാളാണോ?
എന്ത് ഒരാളാണോന്നോ?
ഒരാളെ ഉള്ളോ? ആ
പഞ്ചപാണ്ഡവന്മാർ 5 പേരില്ല, ആ സൈസിനൊരു സാധനം ഇപ്പുറത്തും വേണ്ടേ മോനെ?
അതെ,
ചടങ്ങുകൾ ആരംഭിക്കട്ടെ.
പാഞ്ചാലി സ്വയം മാരേജ് കഴിഞ്ഞ് വീട്ടിലെത്തിയ പാണ്ഡവർ അർജുനൻ ഇന്നൊരു സമ്മാനം കിട്ടി അമ്മേ എന്ന് പറയുന്നു. കിട്ടിയത് എന്താണെങ്കിലും നിങ്ങൾ അഞ്ചുപേരും തുല്യമായി വിധിച്ചോളൂ എന്ന കുന്തിയുടെ ആജ്ഞയിൽ പാഞ്ചാലി അഞ്ചു പേർക്കും ഭാര്യയായി തീരുന്നു. ശേഷം രംഗം 2, പാണ്ഡവാസ് ഹൗസ്.
Darling, oh my darling, പോകാം ഊട്ടിക്ക് പോകാം, ബോംബെയും ഡൽഹിയും കാണാം, താജ്മഹൽ കണ്ടിടാം, കരളേയൻ കൂടെ പോന്നാൽ ഓൾ ഇന്ത്യ മുഴുവൻ കാണാം.
ചേട്ടാ, എനിക്ക് വളരെ ത്രില്ലായി.
ഛേ, സകല മൂടും പോയി. നിങ്ങൾക്ക് എത്ര പെട്ടെന്ന് ത്രില്ലാവുന്ന എനിക്ക് മനസ്സിലായോ? നിങ്ങൾ അങ്ങനത്തെ ടൈപ്പാ.
അതല്ല ചേട്ടാ, എനിക്ക് ഊട്ടിക്ക് പോവാൻ ത്രില്ലായി എന്നാ പറഞ്ഞത്.
പിന്നെ ആണോ?
എടി ഊട്ടി പോകണ്ട, വീട്ടിൽ കയറടി, എന്തോ നാടി. നിനക്ക് ഹസ്ബൻഡ് ഒന്നല്ല 5 മെമ്പേഴ്സ് ആടി. എൻ തമ്പി വെറും തെണ്ടി, സൂര്യനെല്ലിലെ മുഖ്യപ്രതി, ഇവനെ നമ്പ്യാൽ ലൈഫ് ഡേഞ്ചർ. എടി നിന്നെ കെട്ടിയ നല്ല കെട്ടിയ ഫ്രണ്ടിൽ നിക്കണടി.
കേറിപ്പോടി.
കെട്ടിപ്പൂടി കെട്ടിപ്പൂടിടി പാഞ്ചാലി, എന്നെ മാത്രം കെട്ടിപ്പൂടിടി. കെട്ടിപ്പൂടി കെട്ടിപ്പൂടിടി പൊണ്ടാട്ടി, ഈ ഭീമേട്ടനെ കെട്ടിപ്പൂടിടി. പാഞ്ചാലി വായൻ പാഞ്ചാലി വാ. ടച്ചിങ് സീനായൽപ്പം അച്ചാറുതാ.
അയ്യോ, ഇങ്ങനെ മങ്ങനെ നിന്നാലെങ്ങനെ ആശ തീരും, നമ്മുടെ ആശ തീരും. ഒന്നുകിൽ പെൺകിളി നീ ഇക്കരേക്ക്, അല്ലെങ്കിൽ എന്നെ ഒന്ന് അക്കരേക്ക്. എന്നിട്ട് ഹൊയിലമാലി നമുക്ക് ലൈസമാലി, ഹൊയിലമാലി നമുക്ക് ലൈസമാലി. അയ്യോ,
വൃത്തികെട്ടവനെ ജ്യേഷ്ഠന്മാരുടെ മുമ്പിൽ വെച്ചാണോ കിസ്സടിക്കുന്നത്?
ഈശ്വര, ഇതെന്തൊരു എക്സാമിനേഷൻ!
ഈ പാണ്ഡവന്മാരെ കൊണ്ടുള്ള മേട് ഇതിപ്പോൾ വല്ലാത്ത പാട്. ഞാൻ എല്ലാവർക്കും തുല്യോണെന്ന് എഴുതി വച്ചല്ലോ മുതുക്കി തള്ള. ഇത്ര വല്ലാത്ത ശല്യാണെന്ന് കരുതിയില്ലല്ലോ ഞാനും വന്ന്.
പാഞ്ചാലി, നിന്റെ സൗകര്യപ്രകാരം ഞങ്ങൾ ഒരു തീരുമാനത്തിലെത്തി ഡാർലിംഗ്.
എന്താണ് ചേട്ടാ, എന്നെ ഡൈവോഴ്സ് ചെയ്യാനാണോ? എന്നെ ആശിപ്പിക്കില്ലേ ചേട്ടന്മാരെ?
അല്ല, ഇനി മുതൽ ഞങ്ങൾ ആരും നിന്റെ അടുത്ത് കോറസ് ആയിട്ട് വരില്ല.
അതെ, നിന്റെ റൂമിൽ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ആ വരുന്നവന്റെ ചെരുപ്പ് പുറത്തുണ്ടാകും.
അയ്യോ, അപ്പൊ ഞാൻ എന്ത് ചെയ്യും? എനിക്ക് ചെരുപ്പില്ലല്ലോ.
നിനക്ക് ചെരുപ്പില്ലെങ്കിൽ നീ നിന്റെ വണ്ടി പുറത്തിട്ടാ മതി.
ഈ വണ്ടി പുറത്തിടാനൊക്കത്തില്ല. ഇത് പുറത്തിട്ടാ CCക്കാരെടുത്തോണ്ട് പോകും.
മാറങ്ങട്.
ഏതായാലും നിങ്ങൾ എല്ലാവരും ഒരു തീരുമാനത്തിലെത്തിയില്ലേ, അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യം. Thank you, thank you very much.
Welcome.
Brothers, നമുക്കൊരു തെറ്റുപറ്റി.
എന്താണ് ഇഷ്ടം?
നമ്മൾ വിവാഹം ചെയ്യേണ്ടത് വല്ല സൂര്യനെല്ലിന്നോ വിതുരയെന്നോ ആവേണ്ടതായിരുന്നു.
അതെന്തിനാണ്?
അങ്ങനെയാണെങ്കിൽ 5 അല്ല 45 ആള് പോയാലും നോ പ്രോബ്ലം.
രംഗം 3, പാതിരാത്രി, വീണ്ടും പാണ്ഡവാസ് ഹൗസ്.
ഇത് ഏത് ചേട്ടൻ തട്ടിയിട്ടാണോ ഈ ചെരുപ്പ്? ഓക്കെ, വെയിറ്റ് ചെയ്യാം. ചെരുപ്പ് പുറത്തിടാൻ പറഞ്ഞത് അബദ്ധമായി. ഒരു ചെരുപ്പ് പുറത്തെടുക്കണ്ടില്ലേ? എന്താ എങ്ങോട്ടാ ഇത്ര ധൃതിയില്?
അല്ല, എനിക്ക് അവിടെ പോയിട്ട് ഒരു അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു.
അതേ അത്യാവശ്യ കാര്യത്തിന് ഞാൻ വെയിറ്റ് ചെയ്യണത്. ഇവിടെ സാധനം കിടക്കണം. ആരുണ്ട്? വെയിറ്റ് ചെയ്യ.
നമ്മളെ കൂടാതെ പിന്നെ വേറെ ആരായിരിക്കും അകത്ത്?
നമ്മൾ രണ്ടുപേരല്ലേ, അത് ഉറപ്പാ. ട്രാഫിക് നിയമം തെറ്റിക്കണം. അങ്ങോട്ട് മാറി.
ചെരുപ്പ് മേടിച്ചു, പുതിയ ചെരുപ്പാ.
ചെരുപ്പ് കാലിലിട്ടോ, അവിടെ മാറി.
നീ അവിടെ പോയിട്ട് എന്ത് കാണിക്കാനാ? പെടയാനോ?
അല്ല, അണ്ണാറക്കണ്ണനും തന്നാലായത്.
അണ്ണാറക്കണ്ണനും തന്നാലായതാ. ആകണ്ട, അവിടെ ചെരുപ്പ് കണ്ടിട്ട് ഭീമേട്ടന്റെ ആണെന്ന് തോന്നുന്നു.
ഞാനിവിടെ ഉണ്ടാ.
ഭീമേട്ടൻ ഇവിടെയുണ്ട്. അപ്പൊ മൂത്ത ചേട്ടൻ തന്നെ ഉറപ്പ്.
ആര്?
സഹോദരന്മാരെ, എന്താണ് ഇവിടെ ഒരു ബഹളം?
മൂത്ത ചേട്ടൻ.
നമ്മൾ അഞ്ചുപേർ ഈ പഞ്ചപാണ്ഡവർമാർ പുറത്തു നിൽക്കുമ്പോ അകത്താര്?
ആര്?
ആര്?
എനിക്കറിയാം.
ആര്?
ആറാമതൊരാൾ.
എടീ, പഞ്ചപാണ്ഡവന്മാരൻ തഞ്ചത്ത് കയറി വഞ്ചന കാലിച്ച പാഞ്ചാലി വഞ്ചകി ഇറങ്ങി വാടി.
ഇറങ്ങി വാടി.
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 ചവിട്ടി. വാടാ.
വഞ്ചകി.
വേണം.
ദുഷ്ടന്മാരെ, എന്നെ ഇങ്ങനെ തല്ലിക്കൊല്ലാൻ മാത്രം നിങ്ങൾക്കാർക്കും തങ്ങി ചോരയില്ലേ?
തല്ലിക്കൊല്ല കണ്ണി ചോര വേണോ സിസ്റ്റർ?
വൈഫ്.
Yes wife.
പറയണേ.
ആരാടി?
ഈ പഞ്ചപാണ്ഡവർക്ക് മാത്രം അവകാശമുള്ളപ്പോ ഈ ചെരുപ്പ് ആരുടെ?
ആരാടി?
ആരെടി?
ആരെടി?
പറയ്.
ചെരുപ്പാരുടെയാന്ന് പറയടി.
സ്റ്റോപ്പ്. ഇതിനൊരു അവസരം കൊടുക്കണപ്പാ.
ആരടി?
പറയടി, ചെരുപ്പിന്റെ ഓണർ ആരടി?
പറ.
ആരാണ്
ഞങ്ങൾ അഞ്ചുപേരും അല്ലാതെ ഈ ചെരുപ്പിന്റെ ഓണർ ആരടി?
ഈ ചെരുപ്പിന്റെ ഓണറോ?
ആ.
മുടിഞ്ഞവന്മാരെ, നിങ്ങളുടെയൊക്കെ ഒടുക്കത്തെ ശല്യം കാരണം ഒരു 10 മിനിറ്റ് റെസ്റ്റ് കിട്ടാൻ വേണ്ടി ഞാൻ കാശ് മുടക്കി വാങ്ങിച്ചു വെച്ചതാ ഈ ചെരുപ്പ്.
നിങ്ങവിടെ ബാലയും കളിച്ചോണ്ടിരുന്ന
അവിടെ മലയാറ്റൂർ പള്ളിയിൽ കൊടികേറി.
ആരുടെ മേത്ത്?
ദേഹത്തല്ല, പള്ളി പെരുന്നാളാണ്, അവിടെ കൊടികേറി.
ആടാ.
ആമ്പിള്ളേര് തെണ്ടിക്കൊണ്ടിരിക്കുക, നമ്മക്ക് തെണ്ടണ്ടേ?
ഒരു 10 രൂപ തരുമോ താ മുമ്പിലിരിക്കണ സാറേ, ഒരു മോട്ടോർ സൈക്കിൾ വാങ്ങാനുള്ള തുട്ട് കൊടുക്കുമോ സാറേ? ഒരു 10 രൂപ തരുമോ താഴെ മുമ്പിലിരിക്കണ സാറേ, ഒരു മോട്ടോർ സൈക്കിൾ വാങ്ങാനുള്ള തുട്ട് കൊടുക്കുമോ സാറേ? സാറിന്റെ ഫോൺ നമ്പർ തന്നാൽ ഞാൻ ഫോണിൽ തണ്ടാ സാറേ, സെല്ലുലാർ ഫോൺ എന്റെ കയ്യിലിരിപ്പുണ്ട് സാറേ.